Asif അലിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായ കിഷ്കിന്ധ കാണ്ഡം എന്ന ബ്ലോക്ക് ബോസ്റ്റർ ചിത്രത്തിന് ശേഷം, ഇന്ത്യ ഒട്ടാകെ ചർച്ചയായ ചിത്രത്തിന് ശേഷം ആസിഫ് അലിയുടെ മറ്റൊരു ചിത്രവും കൂടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത Rekhachitram ആണ് നാളെ ജനുവരി ഒമ്പതിന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ടുള്ള ഈ ചിത്രം ട്രെയിലർ കൊണ്ട് തന്നെ വളരെ പ്രോമിസിംഗ് ആയിരുന്നു. എന്തായാലും മികച്ചൊരു പെർഫോമൻസുമായിട്ട് കിഷ്കിന്ധ കാണ്ഡത്തിനും ലെവൽ ക്രോസിനും അഡിയോസ് അമിഗോസിനും ശേഷം ആസിഫ് അലിയുടെ മറ്റൊരു മികച്ച പെർഫോമൻസുമായിട്ടായിരിക്കും Rekhachitram എത്തുക എന്നുള്ളത് നമുക്ക് യാതൊരുവിധ സംശയവും കൂടാതെ പറയാൻ സാധിക്കും. കാരണം ആ ചിത്രത്തിന്റെ ട്രെയിലർ തന്നെ വളരെ പ്രോമിസിംഗ് ആയിരുന്നു. ആസിഫ് അലിയുടെ വിജയക്കുതിപ്പ് Rekhachitram എന്ന സിനിമയിലൂടെയും ആസിഫ് ആവർത്തിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ആസിഫ് അലിയെ കൂടാതെ അനശ്വര രാജൻ, ഭാമ അരുൺ, മനോജ് കെ ജയൻ തുടങ്ങിയ പ്രമുഖ താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ് ഈ സിനിമ. എന്തായാലും മികച്ച അഭിപ്രായമായിരിക്കും ഈ ചിത്രം നേടുക എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. The priest എന്ന മമ്മൂക്കയെ നായകനാക്കി ഒരുക്കിയ ചിത്രത്തിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ചിത്രവുമാണ് Rekhachitram. പ്രീസ്റ്റ് വമ്പൻ വിജയത്തിലേക്ക് നീങ്ങിയ ഒരു ചിത്രം കൂടിയായിരുന്നു. അതുപോലെ തന്നെ ആ വിജയക്കുതിപ്പ് രേഖാചിത്രത്തിലൂടെ തുടരാൻ ജോഫിൻ ടി ചാക്കോ എന്ന സംവിധായകനും കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷമുള്ള മറ്റൊരു വിജയക്കുതിപ്പ് തുടരാൻ ആസിഫ് അലി എന്ന നടനും സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. എന്തായാലും മികച്ച അഭിപ്രായം നേടി ചിത്രം പ്രേക്ഷക പ്രീതി നേടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.